ഹായ് ഓൾ, ഹദിയാണ്. ഞാൻ ടീം എം ജെ എമ്മിലെ മെൻറ്ററാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ ലൈഫിലെ ഓരോ സെക്കൻഡ് അല്ലെങ്കിൽ മിനിറ്റ് അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതുമായിട്ടുള്ളൊരു ഒരു കുഞ്ഞു സ്റ്റോറി. വളരെ റിച്ച് ആയിട്ടുള്ള ഒരാൾ റിട്ടയർ ചെയ്യുന്ന സമയത്ത് മരണത്തിന്റെ മാലാഖ അയാളെ അടുത്തെത്തി. അയാൾ കുറേ കാലം കഷ്ടപ്പെട്ട് അയാൾ കുറേ പണമുണ്ടാക്കി. പക്ഷേ അയാൾ റിട്ടയർഡ് ആകുമ്പോൾ തന്നെ മരണം അയാളുടെ അടുത്തെത്തി. അയാൾ മാലാഖയോട് പറഞ്ഞു, ഞാൻ എന്റെ മുഴുവൻ സമ്പാദ്യവും നിനക്ക് തരാം, എന്നെ കുറച്ചു കാലം കൂടി ജീവിക്കാൻ അനുവദിക്കൂ എന്ന്. പക്ഷേ മാലാഖ സമ്മതിച്ചില്ല. എന്റെ മുഴുവൻ സമ്പാദ്യവും തരാം, പക്ഷെ അവസാനമായിട്ട് ഒരു മണിക്കൂറെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. എനിക്കെന്റെ ഫാമിലിയോടൊപ്പം ഫ്രണ്ട്സിന്റെ ഒപ്പം കുറച്ച് സമയമെങ്കിലും സ്പെൻഡ് ചെയ്യാൻ ടൈം തരുമോ എന്ന് ചോദിച്ചു. മാലാഖ അതിനും സമ്മതിച്ചില്ല. എങ്കിൽ എനിക്ക് അവസാനം ഒരു മിനിറ്റെങ്കിലും ടൈം തരുമോ എന്ന് ചോദിച്ചു. ഒരു ഗുഡ് ബൈ not എഴുതി വെക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മാലാഖ സമ്മതിച്ചു. നിങ്ങൾക്ക് കിട്ടിയ സമയം ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. എന്റെ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ചിട്ട് പോലും എനിക്ക് ഒരു മണിക്കൂർ പോലും വാങ്ങിക്കാൻ പറ്റിയില്ല. നിങ്ങളുടെ ഹൃദയം പറയുന്നത് കേൾക്കുക. So cherish every second in your life.